thiruvananthapuram വെള്ളായണി കായലിൽ യുവാവിന് ദാരുണാന്ത്യം. വെള്ളായണി ഊക്കോട വേവിളയിലായിരുന്നു സംഭവം. സ്വകാര്യ വ്യക്തിയുടെ റിസോർട്ടിന്റെ മുൻവശത്ത് വെള്ളത്തിൽ നിന്നിരുന്ന പുല്ല് നീക്കം ചെയ്യുകയായിരുന്ന മനോജ് എന്ന് വിളിക്കുന്ന രാജേഷാണ് മരണപ്പെട്ടത്. മൂന്ന് സഹായികളും ഇയാളോടൊപ്പം അരിവാളിന് പുല്ല് വലിയ കഷ്ണങ്ങളായി മുറിച്ച് കയറിന് കെട്ടി കരയിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. ഇതിനിടയിലായിരുന്നു മനോജിനെ കാണാതായത്. കൂടെയുണ്ടായിരുന്നവർ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലം കാണാത്തതിനെ തുടർന്ന് വിഴിഞ്ഞം അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. സംഘം സ്ഥലത്തെത്തി പ്രാഥമിക തിരച്ചിൽ നടത്തിയിട്ട് thiruvananthapuram സ്കൂബ ടീമിന്റെ സഹായത്തോടെ പുല്ലുകൾ നിറഞ്ഞ ഭാഗത്ത് നിന്ന് 10 മീറ്റർ ഉള്ളിലായി മനോജിന്റെ മൃതദേഹം കണ്ടെത്തി. തിരച്ചിലിന് വിഴിഞ്ഞം അഗ്നിരക്ഷാ നിലയം ഓഫീസർ അജയുടെ നേതൃത്വത്തിൽ സ്കൂബ ഡൈവർമാരായ സുജയൻ, അമൽരാജ്, രതീഷ്, വിജിൻ പ്രദോഷ്, പ്രശാന്ത് എന്നിവരും വിഴിഞ്ഞം അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos Aluminium Centre and Hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos Building Materials and Hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos Aluminium Centre and Hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa Aluminium Centre, Kannankode, Nilamel.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.